മിക്ക ആൾക്കാരുടെയും ഒരു വിചാരമാണ് ഈ കേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരുടെയൊക്കെ വീട്ടിൽ ഡെയിലി കേക്ക് ഉണ്ടാക്കി കഴിക്കുന്ന എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും നടക്കാറില്ല. ഈ കേക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി നമുക്ക് അതിന്റെ ഐറ്റംസിന്റെ വിലയും കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കൊണ്ടൊക്കെ ആയിരിക്കണം നമുക്കങ്ങനെ കേക്ക് ഉണ്ടാക്കി കഴിക്കാനൊന്നും തോന്നാറില്ല. ഇടയ്ക്ക് മക്കളൊക്കെ പറയുന്ന സമയത്ത് മാത്രമാണ് വല്ലപ്പോഴൊക്കെ ഓരോന്നുണ്ടാക്കുന്നത്. അല്ലാണ്ട് അവർ പറഞ്ഞില്ലെങ്കിൽ അത് ഉണ്ടാക്കാറില്ല. എന്തെങ്കിലുമൊക്കെ വിശേഷം വിശേഷം എന്ന് പറഞ്ഞാൽ മക്കളുടെ ബർത്ത്ഡേയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രമാണ് കേക്ക് ഉണ്ടാക്കാറുള്ളത്. പിന്നെ കേക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയധികം സന്തോഷമുള്ള വേറെ എന്തെങ്കിലും കാര്യം നടക്കണം. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ കേക്ക് ഉണ്ടാക്കാനൊക്കെ ഇട്ട് തുടങ്ങിയതിന് ശേഷം വീട്ടിലെ അച്ഛന്റെയും അമ്മേന്റെയും അനിയന്റെയും ഹസ്ബൻഡിന്റെയും ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിക്കൊക്കെ കേക്ക് ഉണ്ടാക്കാമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങനെ ഉണ്ടാവാറില്ല. മക്കളുടെ ബർത്ത്ഡേക്ക് മാത്രമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ കേക്കുകളൊക്കെ ഉണ്ടാക്കുന്നവർ എപ്പോഴും കേക്ക് ഉണ്ടാക്കി കഴിക്കും എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ thank you for watching.